വിവിധ രാജ്യങ്ങളിൽ കോവിഡ് ഭീഷണി വീണ്ടും ഉയരുന്നതിനിടെ മഹാരാഷ്ട്രയിൽ രണ്ട് മരണം. മുംബൈയിലാണ് കോവിഡ് ചികിത്സയിലായിരുന്ന രണ്ട് പേർ മരിച്ചത്. എന്നാൽ ഇവർ കോവിഡ് മൂലമല്ല മരിച്ചതെന്നും ഒരാൾക്ക് ക്യാൻസറും മറ്റൊരാൾക്ക് നെഫ്രോട്ടിക് സിൻഡ്രോമും നേരത്തെ ഉണ്ടായിരുന്നുവെന്നും ഈ രോഗങ്ങളാണ് മരണത്തിലേക്ക് നയിച്ചതെന്നുമാണ് മഹാരാഷ്ട്ര ആരോഗ്യ വകുപ്പിന്റെ വിശദീകരണം. സിംഗപ്പൂർ, ഹോങ്കോങ് ഉൾപ്പെടെ കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കോവിഡ് നയൻറ്റീൻ കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് മഹാരാഷ്ട്രയിൽ കോവിഡ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിലവിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് ആക്റ്റീവ് കേസുകളുണ്ട്. രാജ്യത്തെ കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സ്ഥിതിഗതികൾ തിങ്കളാഴ്ച വിലയിരുത്തിയിരുന്നു. സിംഗപ്പൂരിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കേസുകളുടെ എണ്ണത്തിൽ ഇരുപത്തിയെട്ട് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. മെയ് മൂന്ന് വരെ പതിനാലായിരത്തി ഇരുന്നൂറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഏഷ്യയിലുടനീളം പടരുന്ന വൈറസിന്റെ പുതിയ തരംഗമായാണ് ഇതിനെ വിലയിരുത്തുന്നത്. ചൈനയിൽ കഴിഞ്ഞ വേനൽക്കാലത്ത് കോവിഡ് കേസുകൾ ഗണ്യമായി ഉയർന്നിരുന്നു. തായ്ലൻഡിൽ ഏപ്രിൽ മുതലാണ് കോവിഡ് കേസുകൾ ഉയർന്നു തുടങ്ങിയത്. ഹോങ്കോങ്ങിൽ കോവിഡിന്റെ പുതിയ തരംഗം ഉണ്ടാവുന്നുണ്ടെന്നും ആരോഗ്യ ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാർച്ചിലെ ഒന്നേ ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്നും പതിനൊന്നേ ദശാംശം നാല് ശതമാനമായാണ് ഈ മാസം കേസുകൾ വർദ്ധിച്ചത്. ഹോങ്കോങ്ങിൽ എൺപത്തി ഒന്ന് ഗുരുതര കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുപ്പത് പേരാണ് മരിച്ചത്. അവരിൽ ഭൂരിഭാഗവും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ള പ്രായമായ വ്യക്തികളായിരുന്നു. ചുമ, തൊണ്ടവേദന, ഓക്കാനം, ഛർദി, ബ്രെയിൻ ഫോഗ്, കൺജക്ടിവിറ്റീസ് എന്നിവയാണ് നിലവിലെ തരംഗവുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ പൊതുവെ സൗമ്യമാണ്. എന്നാൽ വ്യക്തികൾ അവരുടെ ആരോഗ്യം നിരീക്ഷിക്കുകയും ആവശ്യമെങ്കിൽ വൈദ്യസഹായം തേടുകയും വേണം. മാത്രമല്ല, വ്യാപനം ലഘൂകരിക്കുന്നതിന് പ്രായമായവരും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും പോലുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള ഗ്രൂപ്പുകൾക്ക് ബൂസ്റ്റർ വാക്സിനേഷൻ നൽകണമെന്നും ആരോഗ്യ മന്ത്രാലയം ശുപാർശ ചെയ്യുന്നുണ്ട്. കൂടാതെ തിരക്കേറിയ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുക, പതിവായി കൈ കഴുകുക, അസുഖമുള്ളപ്പോൾ സ്വയം ഒറ്റപ്പെടുക എന്നിവ ഉൾപ്പെടെയുള്ള സ്റ്റാൻഡേർഡ് മുൻകരുതലുകൾ പാലിക്കാൻ പൊതുജനങ്ങളോട് നിർദ്ദേശിക്കുന്നുമുണ്ട്. അറുപത് വയസ്സിന് മുകളിലുള്ളവർ, വൈദ്യശാസ്ത്രപരമായി ദുർബലരായ വ്യക്തികൾ അല്ലെങ്കിൽ വയോജന പരിചരണ കേന്ദ്രങ്ങളിലെ താമസക്കാർ എന്നിങ്ങനെയുള്ള ഗുരുതരമായ കോവിഡ് നയൻറ്റീൻ സാധ്യത കൂടുതലുള്ള വ്യക്തികൾ വാക്സിനേഷനുകളെ കുറിച്ച് അപ്ഡേറ്റ് ചെയ്യാൻ ശുപാർശ ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ അവസാന ഡോസ് കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ ഒരധിക ഡോസ് സ്വീകരിക്കുക. ആരോഗ്യ പ്രവർത്തകരെയും വൈദ്യശാസ്ത്രപരമായി ദുർബലരായ വ്യക്തികളോടൊപ്പം താമസിക്കുന്നവരോ ജോലി ചെയ്യുന്നവരോ ആയ വ്യക്തികളെയോ വാക്സിൻ സ്വീകരിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. കോവിഡ് നയൻറ്റീൻ വാക്സിൻ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ആറു മാസവും അതിൽ കൂടുതലും പ്രായമുള്ള മറ്റു വ്യക്തികൾക്ക് ഇത് തുടരാവുന്നതാണ്. ഒമിക്രോൺ കുടുംബത്തിൽപ്പെട്ട ഈ വകഭേദങ്ങളെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഇവയാണ്. മിക്ക ആളുകളിലും അവ ഗുരുതരമായ രോഗത്തിന് കാരണമാകുന്നില്ല. എന്നിരുന്നാലും ഇത് പകർച്ചവ്യാധിയാണ്. ഒരു സമൂഹത്തിലോ പ്രദേശത്തിലോ രാജ്യത്തിലോ ഇത് വേഗത്തിൽ പടരാൻ സാധ്യതയുണ്ട്. ഈ വകഭേദം മൂലമുണ്ടാകുന്ന മുൻകരുതലുകളും ലക്ഷണങ്ങളും ഏതെങ്കിലും സാധാരണ കോവിഡ് നയൻറ്റീൻ ലക്ഷണത്തിൻ്റെതിന് സമാനമാണ്. വ്യത്യസ്തമായ ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഇല്ല.
ഈ വൈറസിനെ കുറിച്ച് വളരെ സവിശേഷമായി പറയേണ്ടതായി ഒന്നുമില്ല. സാമൂഹ്യ അകലം പാലിക്കുക, മാസ്ക് ധരിക്കുക, രോഗബാധിതനാണെങ്കിൽ വീടിനുള്ളിൽ തന്നെ തുടരുക, കൈകഴുകൽ തുടങ്ങിയ സാമാന്യ ബുദ്ധി പ്രധാന കാര്യങ്ങളായി തുടരുക മാത്രം. മറ്റൊരു കാര്യം, വിവിധ രാജ്യങ്ങളിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ വളരെ ശക്തമായ ഒരു സംവിധാനം ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ഈ വൈറസ് ഇപ്പോൾ അതിർത്തികൾ കടന്ന് ലോകത്തിലെ മറ്റ് രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പടരുന്നുണ്ടോ എന്ന് ഒരാൾക്ക് അറിയാൻ കഴിയുന്നത് അത്തരം സംവിധാനങ്ങളിലൂടെയാണ്. അതിനാൽ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിൽ നിന്നും അയൽപക്കത്തുള്ള രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള ശക്തമായ സംവിധാനമാണിത്. രാജ്യത്തേക്ക് വരുന്ന ആളുകൾക്ക് ഏതെങ്കിലും വിധത്തിൽ അണുബാധ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വളരെ കർശനമായ ജാഗ്രത പാലിക്കുകയും വേണം. അതിനാൽ ഈ രണ്ട് മൂന്ന് രാജ്യങ്ങൾക്ക് പുറത്തേക്ക് ഈ കേസുകൾ പടരുന്നത് കാണാൻ തുടങ്ങിയാൽ അത്തരം കേസുകൾ പരിശോധിക്കുന്നതും അവയെ ക്വാറന്റൈൻ ചെയ്യുന്നതും പ്രധാനമാണ്. വ്യക്തമായും ഏത് പ്രത്യേക സ്ട്രെയിനാണ് പൊട്ടിപ്പുറപ്പെടാൻ കാരണമെന്ന് തിരിച്ചറിയുന്നതിന് പരിശോധന, പ്രത്യേകിച്ച് ജീനോമിക് നിരീക്ഷണം വളരെ നിർണായകമാണ്. അതിനാൽ ഡാറ്റ രാജ്യങ്ങൾക്കിടയിലും രാജ്യത്തിനകത്തും വ്യത്യസ്ത സംസ്ഥാനങ്ങൾക്കിടയിലും പങ്കിടേണ്ടതുണ്ട്. അതിനാൽ പരിശോധന തീർച്ചയായും പ്രധാനമാണ്.
വൈറസ് ബാധിച്ച മിക്ക ആളുകൾക്കും നേരിയതോ മിതമായതോ ആയ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ അനുഭവപ്പെടുകയും പ്രത്യേക ചികിത്സ ആവശ്യമില്ലാതെ തന്നെ സുഖം പ്രാപിക്കുകയും ചെയ്യും. എന്നിരുന്നാലും ചിലർക്ക് ഗുരുതരമായ അസുഖം ബാധിക്കുകയും വൈദ്യസഹായം ആവശ്യമായി വരികയും ചെയ്യും. പ്രായമായവർക്കും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രമേഹം, വിട്ടുമാറാത്ത ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള അടിസ്ഥാന മെഡിക്കൽ അവസ്ഥകളുള്ളവർക്കും ഗുരുതരമായ രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ആർക്കും കോവിഡ് നയൻറ്റീൻ ബാധിച്ച് ഗുരുതരമായ രോഗാവസ്ഥയിലാവുകയോ ഏത് പ്രായത്തിലും മരിക്കുകയോ ചെയ്യാം. രോഗത്തെക്കുറിച്ചും വൈറസ് എങ്ങനെ പടരുന്നു എന്നതിനെക്കുറിച്ചും നന്നായി അറിഞ്ഞിരിക്കുക എന്നത് പകരുന്നത് തടയാനും മന്ദഗതിയിലാക്കാനും ഏറ്റവും നല്ല മാർഗമാണ്. മറ്റുള്ളവരിൽ നിന്നും കുറഞ്ഞത് ഒരു മീറ്റർ അകലം പാലിച്ചും ശരിയായി ഘടിപ്പിച്ച മാസ്ക് ധരിച്ചും കൈകൾ കഴുകിയും അല്ലെങ്കിൽ ആൽക്കഹോൾ അടിസ്ഥാനമാക്കിയുള്ള റബ്ബ് ഇടയ്ക്കിടെ ഉപയോഗിച്ചും നിങ്ങളെയും മറ്റുള്ളവരെയും അണുബാധയിൽ നിന്നും സംരക്ഷിക്കുക. നിങ്ങളുടെ ഊഴമാവുമ്പോൾ വാക്സിനേഷൻ എടുക്കുകയും പ്രാദേശിക മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുക. രോഗബാധിതനായ ഒരാൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ പാടുമ്പോഴോ ശ്വസിക്കുമ്പോഴോ ചെറിയ ദ്രാവക കണികകളായി വൈറസ് പടരും. വലിയ ശ്വസനത്തുള്ളികൾ മുതൽ ചെറിയ എയറോസോളുകൾ വരെ ഈ കണികകളിൽ ഉൾപ്പെടുന്നു. കൈമുട്ട് മടക്കി ചുമയ്ക്കുന്നത് പോലുള്ള ശ്വസന മര്യാദകൾ പാലിക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങൾക്ക് അസുഖം തോന്നിയാൽ സുഖം പ്രാപിക്കുന്നതുവരെ വീട്ടിൽ തന്നെ തുടരുകയും സ്വയം ഒറ്റപ്പെടുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്.